ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈറിച്ചിനെ കുറിച്ചാണ്. പ്രത്യേകിച്ച് മൊണ്ണേഷനാണ് ഈ വീഡിയോ സമർപ്പിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ അവസാനത്തെ ഒരു വീഡിയോയിൽ അവൻ പറഞ്ഞു വെക്കുന്നത് ഈ കേരള പോലീസ് തെളിവുകൾ ശേഖരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ തെളിവ് സമർപ്പിക്കാൻ വേണ്ടിയിട്ട് വൈകിയത് കൊണ്ടാണ് ഈ ഒരു ടെക്നിക്കലായിട്ടുള്ള എറർ സംഭവിച്ചത്. എഴുപത്തൊന്നാമത്തെ ദിവസം ഇത് തെളിവുകളാണ് സമർപ്പിച്ചത്. അന്വേഷിച്ച് അന്വേഷിച്ച് എല്ലാ അന്വേഷിച്ചിട്ടാണ് ഈ കമ്പനിക്കെതിരെ നടപടിയെടുത്തത്. പക്ഷേങ്കിൽ അവർക്ക് തെളിവുണ്ടായിരുന്നില്ല. തെളിവുകൾ ഇവരെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇവർക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് അത് എഴുപത്തൊന്നാമത്തെ ദിവസമാണ് ഇവർക്ക് സാധിച്ചത്. അറുപത് ദിവസത്തിനടുക്ക് സാധിക്കണമായിരുന്നു എന്നൊക്കെയാണ് ഇവൻ ഇങ്ങനെ എന്തോ ഇവനെന്താ ഇന്ന് രാവിലെ തന്നെ കഞ്ചാവ് അടിച്ചിട്ട് പറയുന്ന പോലെയുണ്ട്. അപ്പോൾ പറയാനുള്ളത്, മോനെ മൊണ്ണേഷെ, എനിക്കറിയായിട്ടാണ് അല്ലെങ്കിൽ നീ അത് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണോ എന്നറിയില്ല. ഈ അറുപത് ദിവസവും എഴുപത് ദിവസവും എന്നൊക്കെ പറയുന്നത് ഇവരുടെ വസ്തുവകകൾ, സ്ഥാവര ജംഗമ വസ്തുക്കളുടെ ലിസ്റ്റ് അത് തഹസിൽദാർ ക്രോഡീകരിച്ച് ഉണ്ടാക്കുന്നതിൽ വന്ന കാലതാമസമാണ്. ഇവരുടെ വിവിധ വില്ലേജുകളിലാണ് ഇവരുടെ ആസ്തികൾ ഉണ്ടായിരുന്നത്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ എല്ലാ വില്ലേജ് ഓഫീസിലും അല്ലെങ്കിൽ രജിസ്ട്രാർ ഓഫീസുകളിലും നിർദ്ദേശം നൽകി അവിടെ നിന്നൊക്കെ റിപ്പോർട്ട് കിട്ടാനെടുത്ത ദിവസമാണ് ഈ ഒരു കാലതാമസത്തിന് കാരണമായിട്ടുള്ളത്. അതൊന്നും തന്നെ ഈ കമ്പനിക്കെതിരെയുള്ള എന്താണ് കുറ്റങ്ങൾ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നതിലല്ല എന്ന് ഇവനെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾ നിങ്ങളും അത് അത് കേട്ട് ചിലപ്പോൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും. ഒരിക്കലുമല്ല. ഇത് എന്താണ് തെളിവുകൾ ശേഖരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇവരുടെ ആസ്തി വിവരങ്ങൾ തൃശ്ശൂർ ജില്ലയിലെ വിവിധ താലൂക്കുകളിൽ വില്ലേജുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അതൊക്കെ ഈവൻ നിൽ റിപ്പോർട്ടാണെങ്കിൽ കൂടി അത് ലഭിക്കേണ്ടതിൻ്റെ കാലതാമസമാണ് ഈ എഴുപത്തൊന്ന് ദിവസം എടുത്തിരിക്കുന്നത്. അപ്പോൾ ബൈ.